മനുഷ്യൻ ചുറ്റുവട്ടമുള്ള സമൂഹത്തിൻ്റെ അംഗീകാരത്തിൽ നിന്ന് ഊർജം ശേഖരിക്കുന്നവനാണ്. മാൻ ഡൈ ഫോർ റിബൺ എന്നൊരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ. റിബൺ എന്ന് പറയുന്നത് അംഗീകാരത്തിൻ്റെ ഭാഗമായി പണ്ട് ഒരാളെ ആദരിക്കാനും അംഗീകരിക്കാനും വേണ്ടിയിട്ട് കഴുത്തിൽ കുത്തിക്കൊടുക്കുന്ന ഒരു റിബണിൻ്റെ പീസാണ്. ആ ഒരു റിബണിൻ്റെ പീസ് കിട്ടാൻ വേണ്ടി മനുഷ്യൻ മരിക്കും എന്നാണ് ഈ അർത്ഥം, അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് കിട്ടുന്ന ഭക്ഷണമോ നമുക്ക് കിട്ടുന്ന പണമോ നമുക്ക് കിട്ടുന്ന വസ്ത്രമോ ഒന്നുമല്ല പ്രധാനം. ഒരു ഉദാഹരണം പറയാം. നിങ്ങളൊരു വിവാഹത്തിന് പോയി. ആ വിവാഹത്തിന് ഗംഭീരമായ ഭക്ഷണം, അടിപൊളി സദ്യ. പക്ഷേ ആ വീട്ടിൽ ഒരാൾ നിങ്ങളോടൊന്ന് മൈൻഡ് ചെയ്തില്ല, നിങ്ങളൊന്ന് ഷെയ്ക്ക് ഹാൻഡ് തന്നില്ല, ഒരാൾ പരിചയമുള്ള ഒരു മുഖം ഉണ്ടായില്ല. വയറ് നിറച്ച് വാരി വിഴുങ്ങിയിട്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ഒരു വേവാത്ത ചേനക്കഷ്ണം തിന്നുപോയതുപോലെ എവിടുന്നോ ചൊറിയും. വേവാത്ത ചേനക്കഷ്ണം തിന്നുപോയാൽ ചൊറിയും, പക്ഷെ മാന്താൻ പറ്റുകയില്ല. എന്നാൽ മറ്റൊരു വിവാഹത്തിന് പോയി, അവിടെ ഭക്ഷണമൊക്കെ വളരെ പരിമിതമാണ്, പാവപ്പെട്ടൊരു കുടുംബമാണ്. പക്ഷെ നിങ്ങൾ ചെന്ന് കയറി ഇറങ്ങുമ്പം തന്നെ അവരോടി വന്ന് കൈപിടിച്ച് സ്വീകരിച്ച് കൊണ്ടുപോയി ഇരുത്തി സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തി കുടുംബക്കാരെ കൂട്ടി വന്ന് സെൽഫി എടുത്ത് അതിനുശേഷം ഭക്ഷണത്തിൻ്റെ സമയമായപ്പോൾ കൂട്ടിക്കൊണ്ടുപോയി ഇരുത്തി ഇനി എന്തെങ്കിലും വേണ്ടതുണ്ടോ എന്ന് പറഞ്ഞ് ചോദിച്ചു. അവസാനം തിരിച്ചു വരുമ്പോൾ ഈ തിരക്കിനിടയിൽ നിങ്ങൾ ഇവിടം വരെ വന്നല്ലോ, വളരെ സന്തോഷമുണ്ട് എന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് തിരിച്ചു വിടുമ്പോൾ ഏതിലാണ് നമുക്ക് ആനന്ദം? വയറ് നിറഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്കെന്തോ ഒരു അസ്വസ്ഥതയാണ്. എന്നാൽ മനസ്സ് നിറഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്കൊരു ആനന്ദമാണ്. അതാണ് മനുഷ്യന് ഭക്ഷണമല്ല, മനസ്സ്, പരിഗണന, അംഗീകാരം, അതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ നിങ്ങൾക്ക് തരുന്ന ഈ സമ്മാനങ്ങളുണ്ടല്ലോ, ഈ മൊമെന്റോകളുണ്ടല്ലോ, അത് ഈ സംഘാടകർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആ കടയിൽ കൊടുത്തിരിക്കുന്ന ഇതിൻ്റെ വിലയല്ല അതിൻ്റെ മൂല്യം. സമ്മാനം എന്ന വാക്കിൻ്റെ അർത്ഥം സമ്യക്കായി മാനിക്കുക എന്നതാണ്. സമ്യക്കായി എന്ന് പറഞ്ഞാൽ നല്ല മനസ്സോടെ ഒരാളെ ആദരിക്കുക, ബഹുമാനിക്കുക, അതാണ്. ഇത്രയും മനുഷ്യക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഒരു കുട്ടിയെ വിളിച്ചിട്ട് വേദിയിൽ കയറ്റിയിട്ട് നിന്നെ ഞങ്ങൾ ആദരിക്കുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു സുഖം, അല്ലാതെ ഇത് വീട്ടിൽ കൊണ്ടുപോയി കൊണ്ടുവച്ചിട്ട് കാണാനുള്ള സുഖമല്ല. സമ്യക്കായി മാനിക്കലാണ്. നമ്മളിപ്പോൾ ഒരു വിവാഹത്തിന്, ഞങ്ങളുടെ നാട്ടിലൊക്കെ വിവാഹത്തിന് ഒരു കവറിൽ പൈസ ഇട്ടിട്ട് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. അത് സമ്മാനമല്ല കേട്ടോ. കാരണം അതിൻ്റെ കവറിൻ്റെ മേലെ പേരെഴുതുന്നുണ്ട്. ആ കൊടുക്കുമ്പോൾ ഒരു ഉദ്ദേശമുണ്ട്, എൻ്റെ മോളെ കല്യാണത്തിന് ഒരു അഞ്ഞൂറ് കൂട്ടിയിട്ട് എനിക്ക് ഇങ്ങോട്ട് തരണം എന്ന ഉദ്ദേശത്തോടു കൂടി അങ്ങോട്ട് കൊടുക്കുന്നത്. അത് സമ്യക്കല്ല. എന്നാൽ ഇവിടെ തരുന്നത് സമ്യക്കാണ്, നിങ്ങളുടെ പഠനത്തിന് തരുന്ന അംഗീകാരമാണ്. ഇതിൽ നിന്ന് ഇവരൊന്നും തിരിച്ച് പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ചിലത് തിരിച്ച് പ്രതീക്ഷിക്കാനുണ്ട്. അതാണ് ഞാനിവിടെ പ്രസംഗിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ വിജയിച്ചു വന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഓഹരി ഞങ്ങൾക്ക് തരാനല്ല.
നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഈ സമൂഹത്തെ പുതുക്കാൻ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കാൻ പ്ലസ് ആക്കുമോ എന്നതാണ്. എ പ്ലസ് ആണല്ലോ. എന്താണ് ഈ പ്ലസ്? പ്ലസ് എന്ന ചിഹ്നം എന്താണ്? ഈ ലോകത്ത് മനുഷ്യനുണ്ടാക്കി വെച്ചിരിക്കുന്ന സകലമാന പ്രതീകങ്ങൾക്കും ഒരർത്ഥമുണ്ട്. പ്രതീകമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഒന്നിന് പകരം മറ്റൊന്ന് ഉപയോഗിക്കുന്നതിനാണ് പ്രതീകമെന്ന് പറയുക. നമ്മുടെ ഭാഷയെല്ലാം പ്രതീകമാണ്. ഞാൻ ചക്കാന്ന് പറഞ്ഞ ആ ചക്കയുടെ ഒച്ചയല്ലല്ലോ, ഞാൻ ചക്കാന്ന് ബോർഡിൽ എഴുതിയ ചക്കയുടെ ചിത്രവുമല്ലല്ലോ. എന്നിട്ടും ഞാൻ ചക്കാന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് എന്താന്ന് മനസ്സിലായില്ലേ? കുരു ഒന്നെങ്കിലും വേണം, കുരു ഒന്നെങ്കിലും വേണം, മാറാതെ ഓരോ ചുളയിലും നടുക്ക് കൂഞ്ഞ് വിളഞ്ഞീര് ചേർന്ന് വന്നാൽ ചക്കയാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എങ്ങനെ മനസ്സിലായി? ചക്ക എന്ന ശബ്ദവും ചക്ക എന്ന ചിത്രവും അതിൻ്റെ പ്രതീകമായിട്ട് നമ്മുടെ മനസ്സിൽ നേരത്തെ തയ്യാറാക്കി പതിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഈ പ്രതീകങ്ങളാണ് ഭാഷ. മനുഷ്യന്റെ എല്ലാവിധത്തിലുമുള്ള സാമ്രാജ്യവും പടുത്തിരുത്തി പടുത്തുയർത്തിയിരിക്കുന്നത് പ്രതീകങ്ങളിലൂടെയാണ്. നിങ്ങളിപ്പോൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ ഇമോജികൾ ഇടൂലേ? ചിരിക്കുന്നതിൻ്റെ, ഹൃദയത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, പ്രണയത്തിൻ്റെ ചിഹ്നങ്ങൾ നമ്മൾ അയക്കുന്നുണ്ടല്ലോ, അതൊക്കെ പ്രതീകങ്ങളാണ്. പ്രണയത്തിൻ്റെ ചിഹ്നമായിട്ട് ലവ് ചിഹ്നം നമ്മൾ ഇടുന്നില്ലേ? അതൊക്കെ പ്രതീകങ്ങളാണ്. അതുപോലുള്ള പ്രതീകമാണ് പ്ലസ് എന്ന് പറയുന്നത്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ലബോറട്ടറി എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. സ്കൂളുകളിൽ ലബോറട്ടറി ഉണ്ടായിരുന്നില്ല. കെമിസ്ട്രി എടുക്കുന്ന ടീച്ചർ വിരലാണ് ടെസ്റ്റ് ട്യൂബിൻ്റെ പ്രതീകം. ഇതൊരു ടെസ്റ്റ് ട്യൂബാണെന്ന് വിചാരിക്കുക, അതിൽ സൾഫ്യൂരിക് ആസിഡ് ഒഴിച്ചു എന്ന് വിചാരിക്കുക, അതിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ടു എന്ന് വിചാരിക്കുക. എന്ത് രാസമാറ്റം സംഭവിക്കുന്നു എന്ന് കാലക്കേടിന് എന്നോടാ ചോദിച്ചേ. എൻ്റെ വയറ്റുന്ന് സൾഫ്യൂരിക് ആസിഡ് ഒഴുകാൻ തുടങ്ങി. ഉത്തരം അറിയില്ല, വയറ്റുന്നൊരു പുകച്ചലുണ്ടാവുമല്ലോ. എന്നിട്ടും ഉത്തരം അറിയില്ലെങ്കിലും ഞാനൊരു ഉത്തരം പറഞ്ഞു. ആ ഉത്തരം പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ക്ലാസ് ഒന്ന് പുറത്താക്കുക ചെയ്തത്. ഉത്തരം പറഞ്ഞിട്ട് തെറ്റിപ്പോയാൽ തെറ്റാന്ന് പറഞ്ഞാൽ പോരെ മാഷ ടീച്ചർക്ക്? ക്ലാസ് ഒന്ന് പുറത്താക്കി കളഞ്ഞു. നാളെ അച്ഛനെയും കൂട്ടി വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഉത്തരം ഞാൻ ഉത്തരം പറഞ്ഞു എന്ന് വിചാരിക്കുക എന്നായിരുന്നു. എല്ലാം വിചാരിക്കണം, പിന്നെ അതും കൂടി അങ്ങ് വിചാരിച്ചാൽ പോരെ? എല്ലാം വിചാരിക്കണം. ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ പ്രസംഗം കേൾക്കുന്നുണ്ടെന്നൊന്നും വിചാരിക്കണ്ടേ അവിടെ ഇരിക്കുന്ന കുട്ടികൾ? അവർ ഈ ലോകത്തെ അല്ല, അവരേതോ ഒരു ലോകത്താണ്. കഴിഞ്ഞോ?